നമസ്കാരം. എല്ലാവരെയും Sudarsanam Astrology യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഇവിടെ നമ്മൾ കഴിഞ്ഞ ഒക്ടോബർ 30-ന് മാറിയ രാഹുകേതുക്കളെ പറ്റിയുള്ള ഒരു വീഡിയോ ഒക്കെ നമ്മൾ 12 വീഡിയോ 12 രാശികളെ സംബന്ധിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എങ്കിലും ചിലവരുടെ ചില അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇങ്ങനെ ചെയ്യുന്നത്. കാരണം ഞാനിതുവരെ അങ്ങനെ 2 മാസത്തെ 3 മാസത്തെ ഫലങ്ങളൊന്നും അങ്ങനെ പറയാറില്ലായിരുന്നു. എങ്കിലും ചിലവരുടെ അഭിപ്രായം അനുസരിച്ചാണ് എന്തായാലും അതുകൂടി ചെയ്യാമെന്ന് വിചാരിച്ചു. തുലാൻ രാശി വരെയുള്ള മേടം മുതൽ തുലാൻ രാശി വരെയുള്ള ഫലങ്ങൾ കഴിഞ്ഞ ആഴ്ച മുതൽ ഇന്നലെ വരെ അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇനി നമുക്കുള്ളത് വൃശ്ചികൻ രാശിയുടെ ഫലമാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. ആ വൃശ്ചികൻ രാശിക്കാർക്ക് എങ്ങനെയിരിക്കും 2 മാസത്തെ ഫലങ്ങളെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ആ കൂട്ടത്തിൽ നമുക്ക് ഓരോ രാശിക്കും ഇന്ന് ഓരോ ദശകളെ ഏറ്റാൽ അവർക്ക് എങ്ങനെയാണ് അതിൻ്റെ ഫലമെന്നുള്ളത്. ചിലവരിപ്പോൾ വിചാരിക്കും ഇപ്പോൾ കേതു ദശ തീരാറായി, ഇനിയിപ്പോൾ അടുത്ത ശുക്രദശ തുടങ്ങുകയാണ്, അപ്പോൾ ഈ ശുക്രദശ നമുക്ക് എന്തായാലും വളരെ നന്നായിരിക്കും എന്നൊക്കെയുള്ള ആകാംക്ഷ ഭരിതരായിട്ടിരിക്കുന്നവരുണ്ടാകാം. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവർ നമ്മുടെ നാട്ടിൽ തന്നെ എത്രയോ പേരുണ്ട്. അല്ലെങ്കിൽ വ്യാഴദശ ആരംഭിച്ച് നമുക്ക് ഗുണം ചെയ്യും, ശനിദശ എന്നാൽ വരാൻ പോവുകയാണ് നമുക്ക് ദോഷം ചെയ്യും. ഇങ്ങനെയൊന്നുമല്ല. സ്ഥാനബലങ്ങളും ആ ഒരു ഗ്രഹത്തിന് തന്നെ 6 ഷഡ്വിധ ബലങ്ങൾ ഉണ്ടെന്നാണ്. ആ ഷഡ്വിധ ബലങ്ങളെല്ലാം പരിശോധിച്ചിട്ടാണ് നമ്മൾ ഈ ദശാഫലങ്ങളെയൊക്കെ ചിന്തിക്കേണ്ടതെന്നാണ് നിയമം. പക്ഷേ പലരും അത് ചെയ്യുന്നില്ല എന്നുള്ളതാണ് കണ്ടുവരുന്നത്. അവരിപ്പോൾ സ്ഥാനബലം ഉച്ചബലമോ നീചബലമോ കൊണ്ടോ ഭാവം കൊണ്ടോ ഒക്കെയുള്ള ഫലങ്ങളെടുത്ത് ചിന്തിക്കുക മാത്രമാണ് ചെയ്യുന്നത്. എന്തുകൊണ്ടും ഞാനിപ്പോൾ പറയാൻ പോകുന്നത് വൃശ്ചികൻ രാശിയുടേതായ 2 മാസമൊക്കെ എങ്ങനെ ഇരിക്കും. ഭാവത്തിൽ നിന്നിപ്പോൾ ഈ ഗ്രഹം ചൊവ്വ അവിടെ തന്നെ നിൽക്കുകയാണ്, മൗഢ്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേഹത്തിൻ്റെ അവസ്ഥയ്ക്കൊക്കെ ഒത്തിരി മോശമായ അനുഭവങ്ങൾ വരേണ്ട യോഗമുണ്ട്. മൗഢ്യസ്ഥിതി സ്വക്ഷേത്രസ്ഥിതനായതുകൊണ്ട് മാരകമാകുന്നുള്ള സാധ്യതയില്ല. ആറാം ഭാവാധിപത്യം കൂടെ ഉള്ളതുകൊണ്ട് ചില തടസ്സങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ പിന്നെ ആറിൽ വ്യാഴം നിൽക്കുന്നുണ്ട്, തടസ്സങ്ങളുണ്ടെങ്കിൽ അത് മാറി വരേണ്ട യോഗമാണെന്നാണ് ആ പിന്നെ വ്യാഴൻ്റെ സ്ഥിതി കൊണ്ട് നമുക്ക് പറയാനുള്ളത്. എന്തായാലും ആരോഗ്യകരമായ മേഖലകളിലൊക്കെ സന്തുഷ്ടമോ വളരെ ദോഷമില്ലാതെ കടന്നു പോകും. രണ്ടാം ഭാവാധിപത്യം എടുത്തിരിക്കുന്നത് രണ്ടാം ഭാവത്തിൽ നോക്കുമ്പോഴിപ്പോൾ സൂര്യൻ നാളെ മുതൽ ഇനി അങ്ങോട്ട് അടുത്ത ധനുരാശിയിലേക്ക് പോകുന്നു. നല്ലതാണ്, ബന്ധുക്ഷേത്രമാണ്. രണ്ടാമത്തെ രാശിയിൽ അവിടെ ബുധൻ്റെ യോഗമുണ്ട്. അവിടെ നിന്ന് ഗുണായോഗമാണ് വന്നിരിക്കുന്നത്. അത് കൊള്ളാം. സാമ്പത്തികമായ മെച്ചമൊക്കെ വരേണ്ട ഭാവത്തിൽ നിന്നും വ്യാഴം ആ ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നത് കൊണ്ടും നമുക്ക് സാമ്പത്തിക പുരോഗതി കൈവരിക്കാനുള്ള സാധ്യതയും കിട്ടേണ്ട പണങ്ങളെല്ലാം വന്നു ചേരുകയും വിശേഷിച്ചും ലോണിനോ മറ്റൊക്കെ അപേക്ഷിച്ചുള്ളവർക്ക് അത് ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമുക്കുണ്ട്. കുടുംബത്തെ സംബന്ധിച്ചും സ്വസ്ഥതയോടുകൂടിയൊക്കെ കുറച്ച് പോകാം. വിദ്യാഭ്യാസം ചെയ്യുന്നവരെ സംബന്ധിച്ച് അവർക്കും ഒരു നല്ല സമയമാണ്. അത് പരീക്ഷാ വിജയവും കാര്യങ്ങളൊക്കെ വരും. ഭരണീയ തലങ്ങളിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം നല്ല മെച്ചപ്പെട്ട ഒരവസ്ഥ അതിന് സംഭവിക്കുമെന്നുള്ളത് കൂടെ സൂചനയുണ്ട്.
പിന്നെ അവിടെ നിന്ന് മൂന്നാം ഭാവം നമുക്ക് സഹോദരപരമായ, അപ്പോൾ അവർക്ക് ഈ പറയുന്ന കണക്ക് വൃശ്ചികക്കൂറുകാർക്ക് ഇപ്പോൾ കണ്ടകശനി എന്നൊരു ദോഷഫലം കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളതൊക്കെ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിലും സാന്ദർഭികമായിട്ട് ഞാനിപ്പോൾ പറയുന്നു, കണ്ടകശനി ഒരു 1.5 വർഷം കൂടി ഉണ്ട്. ആ രീതിയിൽ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നോക്കുമ്പോൾ കുറച്ചെല്ലാം പിന്നെ നാലാമത്തെ രാശിയായതുകൊണ്ട് സുഹൃദ്ബന്ധ ഭാര്യാധിപ വിപ്രയുക്ത എന്നുള്ളത് കൊണ്ട് സൗഹൃദങ്ങൾക്ക് ദോഷങ്ങൾ വരാനുള്ള യോഗം, ഭാര്യ കുടുംബജീവിതത്തിൻ്റെ ഒരു ഭദ്രത അല്പം കുറച്ചെന്ന് വരും. അവിടെ ചിലവർക്കെല്ലാം വ്യവഹാരങ്ങളും മറ്റുമൊക്കെ വന്നു ചേരാനുള്ള യോഗമുണ്ട്. ചിലത് ലഭിക്കാതെ ഇങ്ങനെ കാര്യങ്ങളെല്ലാം നീണ്ട് നീണ്ട് ഇങ്ങനെ പോവുക, ഇങ്ങനെയൊക്കെ കണ്ടകശനിയുടെ ഫലങ്ങളുണ്ട്. പ്രതീക്ഷിക്കുന്ന അനുസരിച്ച് അങ്ങോട്ട് മുന്നോട്ട് കയറാൻ പറ്റാതെ വരിക, അതൊക്കെ അങ്ങനെയാണ് നടന്നുകൊണ്ടിരിക്കുന്നതെങ്കിലും ഞാനിപ്പോൾ പറഞ്ഞു വന്നത് നമുക്ക് 2 മാസത്തൊരു ഫലം പ്രധാനമായിട്ട് വരുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഈ ഗ്രഹങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് കുറച്ച് മാറ്റങ്ങളൂടെ വരും. അതുകൊണ്ടാണ് ആ ഫലത്തിന് പ്രത്യേകത വരുന്നത്. ആറാമത്തെ രാശിയിൽ രാഹുയോഗം നിൽക്കുന്നത്, പിന്നെ വൃശ്ചികൻ രാശിയുടെ 5-ൽ നമുക്ക് രാഹു വന്നിരിക്കുന്നത്, അഞ്ചാമത്തെ രാശി സന്താനഭാവവും ആത്മസ്ഥാനമൊക്കെ അതുകൊണ്ട് മനസ്സിൻ്റെ അല്പം സുഖക്കുറവൊക്കെ അവിടെ അനുഭവപ്പെട്ടെങ്കിലും ഭാവാധിപതിയായിരിക്കുന്ന ഗ്രഹം നമുക്ക് ഇനിയിപ്പോൾ അങ്ങോട്ട് ഈ വരാൻ പോകുന്ന ഏപ്രിൽ മാസത്തോടു കൂടി വ്യാഴം അവർക്ക് 7ലേക്ക് പ്രവേശിക്കുന്നത് നല്ല ഫലത്തെയാണ് തരുന്നത്. ചിലവർ പറയും നമുക്ക് 7-ൽ വന്നിട്ട് ഇപ്പോൾ ആറിൽ നിന്നതിനേക്കാൾ 7ലേക്ക് പോയിട്ട് ഗുണങ്ങളങ്ങനെ കിട്ടുന്നില്ലല്ലോ എന്നൊക്കെ ചിലരുടെ പരിതാപങ്ങളുണ്ട്. വ്യാഴനെ സംബന്ധിച്ചിടത്തോളം ആ ഭാവം നല്ലത് തന്നെയാണ്. പക്ഷെ അവിടെയാണ് നമ്മുടെ ജാതകത്തിൻ്റെ സ്ഥിതി ഒന്ന് പരിശോധിക്കേണ്ടി വരുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ ജാതകത്തിൽ നമുക്ക് എന്താണ് അടിസ്ഥാനപരമായിട്ടുള്ള അതിനാണ് കൂടുതൽ പ്രസക്തി വരുന്നത്. ജാതകഫലങ്ങൾ നല്ലവണ്ണം നടന്നുകൊണ്ടിരിക്കുന്ന ഒരാളിനെ സംബന്ധിച്ചിടത്തോളം ചാരവശാലുള്ള ഫലങ്ങളൊന്നും അതിനെ ഗൗരവമായിട്ട് ബാധിക്കാനുള്ള യോഗമില്ല എന്ന് ഞാൻ ഇപ്പോൾ ഈ അവസരത്തിൽ എടുത്തു പറയുകയാണ്. അതുകൊണ്ട് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ ആറിലെ വ്യാഴം സുഖവും ദുഃഖവും ഇല്ലാതെ അതിന് നോട്ടടിച്ചു പോകുന്ന ഒരു ഗ്രഹമാണ് ആറിലെ വ്യാഴം എന്ന് പറയുന്നത്. ഏതായാലും നമുക്ക് മറ്റേ സാമ്പത്തികപരമായി നേരത്തെ പറഞ്ഞതുപോലെയും അതുപോലെ കർമ്മഭാവം തൊഴിൽപരമായിട്ട് കാര്യങ്ങൾക്ക് കുറച്ചുകൂടെ ഒരു ഭാവാധിപത്യം എടുത്തിരിക്കുന്ന സൂര്യനാണിപ്പോൾ രണ്ടാമത്തെ രാശിയിൽ കർമ്മഭാവാധിപതിയായിരിക്കുന്നത്. അവിടത്തേക്ക് വ്യാഴൻ്റെ ദൃഷ്ടി കൂടി ആ രാശിയിലുണ്ട് എന്നുള്ളത്. അപ്പോൾ അത് ഒരു വർഷം അവിടെ ആ വ്യാഴൻ്റെ ദൃഷ്ടി ഉണ്ടെങ്കിൽ പോലും എടുത്തു പറയേണ്ട വ്യാഴൻ്റെ വക്രഗതിയും മറ്റുമൊക്കെ ഒന്ന് മാറിയിരിക്കുന്നത് കൊണ്ടും ഏതായാലും ശരി ആ വ്യാഴനെ കൊണ്ടുള്ള ഗുണവും നമുക്ക് വിദേശവാസവും അതുകൊണ്ടുള്ള ഗുണങ്ങളും വിദേശവാസത്തിൽ ചിലപ്പോൾ നമുക്ക് ജോലിയൊക്കെ ഇല്ലാതിരിക്കുന്നവർക്ക് ലഭിക്കാനുള്ള യോഗമൊക്കെ ആ സമയത്ത് ഇപ്പോൾ ഉണ്ടെന്നുള്ളതാണ്. പിന്നെ അവിടത്തേക്ക് ഇപ്പോൾ ഈ ശനിയുടെ ദൃഷ്ടിയും കൂടെ ഉണ്ട് എന്നുള്ളത് ആ ഇടയ്ക്കിടയ്ക്ക് ആ ജോലിക്ക് എന്തെങ്കിലും ഒരു പ്രയാസം വന്നുകൂടേണ്ട യോഗം ബിസിനസ്സിലൊക്കെ ചിലപ്പോൾ തട്ടൽ വരാനുള്ള യോഗ സാധ്യത അവിടെ ഉണ്ടെന്നാണ്.
അപ്പോൾ അങ്ങനെ നമ്മുടെ ഏകദേശം 2 മാസത്തെ ഒരു ഫലം ചിന്തിക്കുമ്പോൾ പൊതുവേ ഗുണങ്ങളെയും ദോഷങ്ങളെയും നമുക്ക് ചിന്തിച്ച് മുന്നോട്ട് പോകും. പൊതുവിൽ ഈ സന്ദർഭം നമുക്ക് രണ്ടാമത് സാമ്പത്തികമാണല്ലോ പ്രധാന, എല്ലാവരുടെയും വിഷയം സാമ്പത്തികമാണ്. അവിടെ കുടുംബ സ്വസ്ഥത, സുഖം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. അതിനൊക്കെ വലിയ കുഴപ്പമില്ലാതെ തന്നെ പോകാനുള്ള യോഗം ഈ പറയുന്ന 2 മാസമുണ്ട് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ കണ്ടകശനിയുടെയും ആ ഫലമാണ് നമുക്കിത്തിരി മോശമായിട്ട് ഞാൻ നിൽക്കുന്നതെന്ന് പറഞ്ഞ് അത് ഒരു 1.5 വർഷം കൂടി നിന്നാലേ നിന്നുകൊണ്ട് അങ്ങോട്ട് പോകത്തുള്ളൂ. അവിടെ നമുക്കൊരു ജാതകത്തിൽ ഞാൻ അടുത്ത് സൂചിപ്പിക്കാൻ പോകുന്ന ഗ്രഹങ്ങളുടെ ആ ദശകളുടെ വരവ് എങ്ങനെയിരിക്കും. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് സൂര്യൻ്റെ ദശാകാലമാണ് ഏൽക്കുന്നതെങ്കിൽ അവർക്ക് സൂര്യൻ നമുക്ക് കർമാധിപതിയും പിന്നെ 6-ാം ഭാവത്തിൻ്റെ ഉച്ചാവകാശവും ഒക്കെ എടുത്തുകൊണ്ട് പിന്നെ 12-ാം ഭാവത്തിൻ്റെ നീചാവകാശമൊക്കെ ഈ ഗ്രഹത്തിനുണ്ട്. ആ സൂര്യദശ നമുക്ക് അവർക്ക് വലിയ ദോഷമല്ലാതെ കടന്നു പോകേണ്ട യോഗമുണ്ട്. ഇനി എങ്ങനെ ആ ഗ്രഹം ഈ ഭാവാധിപത്യം കൊണ്ടല്ല നമുക്ക് ഗുണകരമാണ്, എന്നാൽ ആ ഗ്രഹത്തിന് ഏതെങ്കിലും തരത്തിലുള്ള ദോഷകരമായ സ്ഥാനത്ത് നിൽക്കുകയോ അംശിക്കുകയോ ഒക്കെ ചെയ്യുക, നീചത്തിൽ അംശിക്കുക, ഇങ്ങനെയുള്ള ആ നീചാരിഭാംശ സമവസ്ഥിതസ്യ എന്നുള്ളതുകൊണ്ട് നീചത്തിൽ ഉച്ചത്തിലാണ് ഈ ഗ്രഹം നിന്നാൽ പോലും നീചത്തിൽ പോയി അംശിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം നമുക്ക് മധ്യമമായിട്ടേ നമുക്ക് ലഭിക്കുകയുള്ളൂ എന്നുള്ളതാണ്. അതുപോലെ തന്നെ മൗഢ്യം, ശത്രുക്ഷേത്രസ്ഥിതി ഇതൊക്കെ ഉണ്ടെങ്കിൽ ആ ദശ ദോഷം ചെയ്യും. ഇവിടെ ഞാൻ പറയുന്നത് ഈ പറയുന്ന വൃശ്ചികക്കൂറിൻ്റെ ഭാവാധിപത്യം കൊണ്ടുള്ള ആ ചന്ദ്രരാശി കൊണ്ടുള്ള ഒരു ഫലമാണ്. അതേസമയത്ത് ലഗ്നത്തിന് ബലമുണ്ടെന്നുണ്ടെങ്കിൽ ലഗ്നം കൊണ്ടുള്ള ഫലത്തിനാണ് കൂടുതൽ പ്രസക്തിയായിട്ട് ചിലപ്പോൾ വരിക. ചന്ദ്രദശയേറ്റാൽ വൃശ്ചികക്കൂറുകാർക്ക് നീചാധിപത്യമൊക്കെ ഉണ്ടെങ്കിൽ പോലും അനുഭവത്തിൽ ചന്ദ്രൻ്റെ 7-ാം ഭാവത്തിൻ്റെ ആ ഉച്ചാവകാശവും ഭാഗ്യസ്ഥാനത്തിൻ്റെ ആധിപത്യമൊക്കെ ഇരിക്കുന്നതുകൊണ്ട് ചന്ദ്രദശയും പൊതുവെ മെച്ചപ്പെട്ട ഫലങ്ങൾ തരണമെന്നാണ്. അവിടെയും നമ്മൾ ചിന്തിക്കേണ്ടത് ഈ നീചമോ മൗഢ്യമോ അതല്ലെന്നുണ്ടെങ്കിൽ ഭാവം കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ ആ ഗ്രഹത്തിന് വരികയാണെങ്കിൽ പറയുന്ന ദോഷം കുറച്ചുകൂടെ വരും. ഒരു ഗ്രഹത്തിന് ഗുണങ്ങളെയും ദോഷങ്ങളെയും ഒരു ജാതകത്തിൽ അല്ലെങ്കിൽ ഒരു ദശയ്ക്ക് കാണുന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി ഘട്ടങ്ങൾ വരെ ഏകദേശം നമുക്ക് ഈ ഗുണങ്ങൾ ഫലങ്ങൾ അനുഭവിക്കുകയും പിന്നീട് അങ്ങോട്ടത് ദോഷകരമായി പോകാനുള്ള സാധ്യതയും അതിനുണ്ട്. പിന്നെ ചൊവ്വാദശ ആരംഭിച്ചാൽ മിക്കവാറും ചൊവ്വാദശ ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം മെച്ചം തരുമെന്നാണ് സൂചന. നല്ല മെച്ചപ്പെട്ട ഫലങ്ങൾ ചൊവ്വ ഉച്ചത്തിൽ നിൽക്കുക, 3, 10, 6, 11 ഭാവങ്ങളിലേക്ക് അത് വരിക, ഇങ്ങനെയൊക്കെ വന്നാൽ ചൊവ്വ നമുക്ക് നല്ല ഫലങ്ങൾ, വീടും ഗ്രഹയോഗാദികളും ആൾ നല്ല ആത്മസുഖവും സന്താനങ്ങളിൽ നിന്നുള്ള മേന്മകളും സന്താനങ്ങൾക്ക് ഗുണങ്ങളും ആരോഗ്യകരമായ അവസ്ഥകളൊക്കെ വരാനുള്ള സാധ്യത ആ ചൊവ്വ നമുക്ക് തരും.
അപ്പോൾ അത് ലഗ്നത്തിൽ നിന്നും കൂടെ നമുക്ക് ചിന്തിച്ചുകൊള്ളുക. അത് ജാതകം കണ്ടാലേ നമുക്ക് നന്നായിട്ട് അറിയാൻ പറ്റും. രാഹുർദശയാണെങ്കിലും വൃശ്ചികൻ രാശിക്കാരെ സംബന്ധിച്ച് രാഹുർദശ ലഗ്നത്തിൽ അവിടെ നിൽക്കുന്ന തന്നെയും മീനത്തിലും നേരത്തെ പറഞ്ഞ മേടം മുതലുള്ള 5 രാശികളിലും രാഹു വന്നാലും നമുക്ക് ഗുണഫലങ്ങളെ തരുമെന്നാണ്. അത് ഭാവം കൊണ്ട് നല്ല സ്ഥാനത്താണെങ്കിലും വിശേഷിച്ചും രാഹുവിനും കേതുവിനെയും സംബന്ധിച്ചിടത്തോളവും നമുക്ക് ശുഭഗ്രഹങ്ങളുടെ ദൃഷ്ടിയും ശുഭഗ്രഹങ്ങളുടെ യോഗവും അവർക്കുണ്ടെങ്കിലും നല്ല ഫലങ്ങളൊക്കെ കിട്ടും. അടുത്ത് വരാൻ പോകുന്നത് നമുക്ക് രാഹു പറഞ്ഞ വ്യാഴദശ ആരംഭിച്ചാൽ ആ വ്യാഴം നമുക്ക് രണ്ടാം ഭാവാധിപത്യവും ആത്മാധിപത്യവും എടുത്തിരിക്കുന്നത് കൊണ്ടും ഭാഗ്യസ്ഥാനത്തിൻ്റെ ഉച്ചാവകാശമുള്ളത് കൊണ്ടും നമുക്ക് നല്ല ഫലങ്ങളെ തന്നെ വ്യാഴം തരണമെന്നാണ് വ്യാഴദശ ആരംഭിച്ചാൽ. അത് തരാതിരിക്കണമെങ്കിൽ ഈ വ്യാഴം ലഗ്നം കൊണ്ടോ ചന്ദ്രലഗ്നം കൊണ്ടോ ഏതെങ്കിലും ദുഷിച്ച ഭാവങ്ങളിലേക്ക് പോവുക, അംശിക്കുകയും ചെയ്യുക, നീചത്തിൽ ശത്രുക്ഷേത്രത്തിലേക്ക് പോകുക, അങ്ങനെ വന്നാൽ മാത്രമേ അങ്ങനെ ഉണ്ടാകാൻ വഴിയുള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമുക്ക് ശനിദശയാണ്. ശനിദശ ആരംഭിച്ചാൽ 3ഉം 4ഉം ഭാവാധിപത്യം ശനി ഉള്ളതുകൊണ്ട് ആ ശനിക്ക് നമുക്ക് ഗുണങ്ങളായ അനുഭവങ്ങളൊക്കെ വരേണ്ട സാധ്യത, ഗുണദോഷ സമ്മിശ്രമായിട്ടൊക്കെ പോകാൻ സാധ്യതയുണ്ട്. അവിടെ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ശനിയാണെന്നുണ്ടെങ്കിൽ 3, 6, 10, 11 ഭാവങ്ങളിലും, അല്ലെങ്കിൽ പിന്നെ നാലാമത്തെ രാശി കുംഭൻ രാശിയിലോ നിൽക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മകരൻ രാശിയിലോ, കുംഭൻ രാശി നിൽക്കുമ്പോൾ ഒരു രാജയോഗവും കൂടി അതിനകത്ത് വരും. അങ്ങനെയൊക്കെ ആ ഗ്രഹങ്ങളുടെ ബലാബലങ്ങളെല്ലാം ഒന്ന് പരിശോധിച്ചിട്ട് വേണം നമ്മളത് കൂടുതൽ ദശകളുടെ അനുഭവങ്ങൾ. ഞാനിപ്പോൾ സാന്ദർഭികമായിട്ട് ആ ചന്ദ്രരാശി കൊണ്ട് ഈ ദശകൾ ഏറ്റാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതാണ് ഒന്ന് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ശനിദശ ആരംഭിച്ച ശനിദശ ബുധനാണെങ്കിൽ ബുധൻ അഷ്ടമാധിപത്യവും 11-ാം ഭാവാധിപത്യവും ഉണ്ട്. അവിടെ രണ്ട് ഭാവങ്ങളുടെ ഗുണഫലം, നല്ല ഗുണം തരുന്ന ഭാവത്തിൻ്റെ ആധിപത്യവും ദോഷം തരുന്നതുകൊണ്ട് രണ്ട് ദോഷ സമ്മിശ്രമാണ് അതിനകത്ത് വരിക. അവിടെ ഈ ബുധനെ രാജയോഗത്തോടു കൂടി നിൽക്കുക, വിശേഷിച്ചും ഈ ബുധൻ നിപുണായോഗം ചെയ്ത് മൗഢ്യം ഉണ്ടെങ്കിൽ പോലും നിപുണായോഗം ചെയ്ത് ത്രികോണങ്ങളിലോ രവിലിപ്തകര സൗമ്യ എന്നൊരു പ്രമാണം അനുസരിച്ച് മൗഢ്യം ഉണ്ടെങ്കിലും അത് മൂലത്രികോണ രാശികളിലോ സ്വക്ഷേത്രത്തിലോ ആ ഗ്രഹം നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രാജകീയ സുഖഭോഗങ്ങളോട് കൂടിയുള്ള അനുഭവങ്ങൾ ഈ ബുധൻ തരുമെന്ന് പ്രമാണങ്ങളുണ്ട്. അത് കഴിഞ്ഞാൽ നമുക്ക് അവർക്ക് കേതുവിൻ്റെ കാര്യം നേരത്തെ സൂചിപ്പിച്ചു, നിൽക്കുന്ന ഭാവവും ശുഭഗ്രഹങ്ങളുടെ ബന്ധമൊക്കെയാണ്. ശുക്രദശ ആരംഭിച്ചാൽ ശുക്രൻ 12ഉം മാരകാധിപത്യ ദോഷസ്ഥു ബലവാൻ ഗുരുശുക്രയോ എന്നുള്ളത് കൊണ്ട് ഏഴാം ഭാവാധിപത്യം കൊണ്ടുള്ള ദോഷമൊക്കെ വരും. അത് പൊതുവേ ശുക്രൻ അത്രയും മോശമാകാനുള്ള സാധ്യതയാണ് കൂടുതൽ. അതിനെ അതിജീവിക്കണമെന്നുണ്ടെങ്കിൽ ആ ശുക്രൻ്റെ രാജയോഗപ്രദനായിട്ടോ നല്ല ഭാവത്തോ നിന്നാൽ മാത്രം അനുഭവങ്ങൾ കിട്ടും. അപ്പോൾ ഇങ്ങനെ ശുക്രൻ മുതൽ നമുക്ക് സൂര്യൻ മുതൽ നമുക്ക് ആ ദശാഘട്ടങ്ങളെല്ലാം നമ്മൾ എടുത്തു കഴിഞ്ഞു. അങ്ങനെയാണ് ദശാനുഭവങ്ങൾ വരിക. ഇതിൽ ജാതകത്തിൽ ലഗ്നം കൊണ്ടുള്ള ഭാവം പ്രധാനമായിട്ട് ചിന്തിക്കണം. പിന്നെ ഒരുപാട് ഘടകങ്ങളൊക്കെ വേറെയുണ്ട്. ഞാനിപ്പോൾ ഈ കൂറനുസരിച്ച് താൽക്കാലികമായി എങ്ങനെയാണ് എൻ്റെ ഫലങ്ങളെന്നുള്ളതാണ് സൂചിപ്പിക്കുക. അത് മറ്റുള്ളവർ ജാതക പരിശോധനകളൊക്കെ ചെയ്ത് തീരുമാനിച്ചുകൊള്ളുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ദോഷകരമായ അനുഭവങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ വേണ്ടി നമ്മൾ ശിവനെയും ദേവിയെയും വിഷ്ണുവിനെയും നമ്മൾ ശരിക്കൊന്ന് പൂജയൊക്കെ ചെയ്ത് മുന്നോട്ട് കടക്കുക. ഏതൊരു ദശയാണോ നമുക്കിപ്പോൾ നടക്കുന്നത് ആ ദശയ്ക്കനുസരിച്ചുള്ള ഈശ്വരഭജനവും പ്രാർത്ഥനയൊക്കെ നമ്മൾ ചെയ്യുക, അത് വേണം. പിന്നെ അത് നമ്മൾ മാത്രമല്ല, ഓരോരുത്തർ ദശ ഇപ്പോൾ കണ്ടകശനി നടക്കുന്നവരെ സംബന്ധിച്ച് ശാസ്താവിന് നെയ്വിളക്ക്, നെയ്പ്പായസം മുതലായ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരു 5 പ്രദക്ഷിണം ശാസ്താവിന് ചെയ്ത് നമുക്ക് ആ പ്രാർത്ഥനയൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ കണ്ടകശനിയുടെ ഫലവും ദോഷവും നമുക്ക് വലുതായിട്ട് അഷ്ടോത്തര ശതപുഷ്പാഞ്ജലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളിരിക്കുന്നത്. ദൈവികമായ കാര്യങ്ങളൊക്കെ അനുഷ്ഠിച്ച് ദോഷമാണെന്ന് വിചാരിച്ചിരിക്കാതെ കുറച്ചുകൂടെ നല്ല പ്രവൃത്തികളിൽ ഏർപ്പെടുക, നല്ലതുപോലെ നല്ല സജ്ജന സംഗമം നമ്മൾ ചെയ്യുക. അങ്ങനെയൊക്കെ പുരാണ പാരായണങ്ങൾ നമ്മൾ അനാവശ്യമായ കാര്യങ്ങളിലൊന്നും ഈ കാലദോഷമൊക്കെ ഉള്ള സമയങ്ങളിൽ പോയി ഇടപെടാതിരിക്കുക. സാമ്പത്തിക ഇടപാടുകളും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നതൊക്കെ ഈ സന്ദർഭങ്ങളിൽ ദോഷം ചെയ്യുക. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു പോവുക. അപ്പോൾ അങ്ങനെ ആവട്ടെ. നമുക്കടുത്ത ഒരു വീഡിയോയിൽ നമുക്കിനി വീണ്ടും വൃശ്ചികം രാശിയുടെ ഫലവുമായിട്ട് കാണാം. നിങ്ങൾക്ക് നല്ല അനുഭവങ്ങളായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ വാട്സാപ്പ് ചെയ്യുകയോ അതല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുകയോ ചെയ്യാം. ഇങ്ങനെയാണ് എൻ്റെ സ്ഥിതി. ഓക്കെ, നമസ്കാരം.